അസലാമലേക്കും നാട് സീരയൊക്കെ കൊടുത്തില്ല ഒരു ലോട്ട് സീര വെച്ചിരുന്ന ഒരു ലോട്ടേക്ക് മൂന്ന് ലോട്ട് തണ്ണി ഉപ്പ് ഇലക്കി കൊട്ട ദ്രാക്ഷ പന്ത കേസിന പാക്ര കേസ് പീറ്റ് സൂചിപ്പ് ഫസ്റ്റ് വെറുക്കുന്നു ರೋಸ್ಟ್ ಆಗಿದೆ ಬೇಕು ಇದು ರೋಸ್ಟ್ ಆಗಿತ್ತು ಹೇಳ್ತಿದ್ರವ್ರು ಪ್ಲೇಟಿಗೆ ಇಟ್ರೆ ಅದೇ ಹರ್ತಿದ್ದು ಎಂಟು ಸ್ಪೂನ್ ಕೇಸಿನೇ ಇತ್ತಿದ್ರೆ ಇತ್ತಿತ್ತು ಕೊಟ್ಟೆ ದ್ರಾಕ್ಷ ಫ್ರೈ ಹಾಕೋ അതേ പാട കേസ് കേസിനെ മൂന്ന് ചമച്ച ബീക്കി അതൊക്കെ തന്നി ബച്ചാവ് ബിച്ച് ഇന്നാടി ഉപ്പു ഏത്തറിട്ട് പിന്നെ മണി ചന്ത കൈ ഇടണം കളർ മാത്ര ഇട്ടില്ലേ നാ നല്ല പൈസ പറയുമ്പോഴത്തു കഴിക്ക് സൂചിട സൂചി തണ്ണിത്തുള്ളിയും ഇപ്പത് ഗ്യാസ് സ്ലോ ആക്കിയിട്ട് സൂചി മെല്ലെ ഇടണം സൂചിട്ടിട്ട് ചന്ത സൂചി സ്ലോ ആക്കിയിട്ടേ കൊണ്ടല്ല മെല്ലെ ഗട്ടി ഗെട്ടി പിടിക്കില്ല ഗെട്ടി കെട്ടിയ ചന്ത കൈയിടും

സ്നേഹ് പാട കയ്യിലിട്ട് തടിമേലാക്കി ആ കളർ യൂസ് ആക്കില്ലേ ഡ്രിങ്ക് ഇടാ लो वे कर रखी है मैं टोटल केसी 7 टीस्पून केसी यूज आखिर ये ले

കൊട്ടിട്ട് എന്തേ നന്നാക്കീര ഖാലിനെ ആക്കി നല്ല മക് ഇഷ്ടയ്ക്ക് കൊട്ടിട്ട് അത് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് തിന്നല്ല ഡ്രൈ ഫ്രൂട്ട്സ് ഏത് ഗട നന്ന മക്കേ പിട്ട് തുപ്പിത്രീ തോണ്ട് സീര ലൈക്ക് സബ്സ്ക്ൈബ് ആക്കണ്ട